ഹലോ ഗായ്സ്, നമ്മള് നേരെ വൈത്തിരി അവിടെ പോയിട്ട് കുറച്ച് പണിയുണ്ട്. ഓക്കെ, എന്നാ പോന്നോളി.
ഇന്നിപ്പോൾ ഒരു ജെ സി ബിൻ്റെ കൂടാണ് പണി.
ഇത് നമ്മളെ സ്ഥലത്തേക്ക് പോകുന്ന റോഡാണ്. അടിപൊളിയല്ലേ?
ഇന്നത്തെ പണി എന്ന് പറഞ്ഞാൽ നമ്മളെ സൈറ്റിൽ ചെറിയൊരു പഴയ വീടുണ്ടായിരുന്നു. അതൊന്ന് പൊളിച്ച് അവിടെ സൈറ്റൊന്ന് റെഡിയാക്കണം.
ഏ എടാ മക്കളെ, പൊളിച്ച് കഴിഞ്ഞിരിക്കുന്നത്. ഇനി അവിടെ ഒരു ആ മണ്ണുള്ളിടത്തൊരു കുയ്യുണ്ട്, അതൊന്ന് മാന്തണം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ദാ ഇതിലെടുക്ക ഇറക്കി വെച്ചിരിക്കുന്നത്. ഏ ഓ വൈത്തിരി ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചൂടാണ് ചൂട്.
ഇന്ന് ചെയ്ത പണിതാ ഇങ്ങനെ. ഇവിടെ കുറേ മണ്ണ് കച്ചറ കൊച്ചറകളുണ്ടായി, അതൊക്കെ ഒന്ന് ഇതാക്കി തട്ടി. പിന്നെ ഇങ്ങനെ ഇവിടെയും കുറച്ച് മണ്ണിങ്ങനെ കൂട്ടിയിട്ടിഞ്ഞു. അതിൽ കുറച്ച് മണ്ണൊക്കെ എടുത്തിട്ട് അങ്ങോട്ടങ്ങിട്ട് ഏ അതൊക്കെ പൊളിച്ച് ഇങ്ങനെ കാണുക. ഓക്കെ, എന്നാൽ പിന്നെ ഞാനും പുരേക്ക് പോവാണ്. ഇനി കാണുന്നവരെ ബൈ ബൈ.